അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് മഴക്ക് ക്ഷാമം നേരിട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത പണി എന്താ? സഹാബത്തിനെയും കൂട്ടിയിട്ട് നിസ്കാരം നടത്തിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാനലോകത്തേക്ക് തന്റെ ഇരു കരങ്ങളും ഉയർത്തിയിട്ട് നിന്നങ്ങ് പ്രാർത്ഥിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രാർത്ഥന റബ്ബങ്ങ് കേട്ടിട്ട് മഴയങ്ങ് ശരശരായെന്ന് മദീനത്ത് പെയ്തു. സംശയമുണ്ടോ? ഇല്ല. അള്ളാഹുടെ റസൂല് മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്തു, നിന്നു പ്രാർത്ഥിച്ചു, കൈയങ്ങ് ഉയർത്തിയിട്ട് നിന്നു പ്രാർത്ഥിച്ചു, ഉടനെ മഴ കിട്ടി. ഇവരാ ഉലിയയോ? ഇത് സുന്നത്ത് മാസിക, സാക്ഷാൽ കാന്തപുരം വിഭാഗത്തിന്റെ മാസിക. അതിൽ കാണാം വേങ്ങര കോയപ്പാപ്പയുടെ കറാമത്ത്. വേങ്ങര കോയപ്പാപ്പയുടെ കറാമത്ത് എന്താ കേട്ടോളിൽ, പെട്ടെന്ന് വായിക്കാം. കടുത്ത വരൾച്ച, എവിടെയും വെള്ളത്തിന് ക്ഷാമം. വേങ്ങര നിവാസികളായ ഏതാനും ആളുകൾ തങ്ങളെ സമീപത്തെത്തി കാര്യം ധരിപ്പിച്ചു, തങ്ങളെ മഴയില്ല. വേങ്ങരക്കാരി എന്നിട്ട് കോയപ്പാപ്പാന്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, തങ്ങളെ മഴയില്ല. ഉടനെ തന്നെ മൂപ്പരെന്ത് ചെയ്തു? ഓ മഴയില്ല അല്ലേ എന്ന് പറഞ്ഞ് മൂപ്പര് ഉടുതുണി പൊക്കി അങ്ങ് മൂത്രിച്ചു. മഴയില്ലാത്തിനെ അള്ളാടെ റസൂല് നിന്നാണ് പ്രാർത്ഥിക്കല, ഇയാളോ തുണിയാണ് പൊക്കിയിട്ടാണ് മൂത്രിച്ച്. എന്നിട്ട് പറഞ്ഞു, ഇനി നിങ്ങൾ പോയിക്കൊള്ളൂ, മഴ ഉടൻ ഉണ്ടാകും. ആശ്ചര്യം, അതാ വരുന്നു തകർപ്പൻ മഴ. മൂപ്പരാണ് മൂത്രയിച്ചോടുകൂടി തകർപ്പൻ മഴ വരുന്നു. ഇനി അതല്ലപ്പ ഇതിലെ രസം, ഇത് ഒരിക്കലൊന്നുമല്ല, ഒരു കറാമത്തായിട്ട് അടുത്ത വരി കേട്ടോളിൻ. വലിയ കാര്യമായിട്ട് പറയണേ, മുണ്ട് പൊക്കി നിന്ന് മൂത്രമൊഴിച്ച സംഭവം മറ്റു പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഒരിക്കലൊന്നുമല്ല, പലപ്പോഴും ഉണ്ടായിട്ടുണ്ട് മഹാനവറുകൾക്ക്. മൂപ്പര് മുണ്ട് പൊക്കി അങ്ങ് ചേതൊഴിക്കും, അപ്പൊ വരും തകർപ്പൻ മഴ വരും. നിങ്ങളെ മാസികയിലുള്ളതല്ലേ? നിങ്ങളെ മാസികയിലുള്ളതല്ലേ? പിന്നെ മൂപ്പര വലിയ കറാമത്തെന്താ? കോയപ്പാപ്പ കുളിക്കുന്നതായി ആരും കണ്ടിരുന്നില്ല, പക്ഷേ മഹാന്റെ ശരീരത്തിലോ വസ്ത്രത്തിലോ അഴുക്കോ വാസനയോ ഉണ്ടായില്ല. കുളിക്കലില്ല, എന്നാലും വാസനയൊന്നുമില്ല. അതാണ് വലിയ കറാമത്ത്. അങ്ങനെ സുഹൃത്തുക്കളെ, ഇവരൗലിയാക്കന്മാരെ ഈ നിലക്ക് പരിചയപ്പെടുത്തി പരിചയപ്പെടുത്തി അള്ളാന്റെ സ്ഥാനത്തേക്കാണ്ട് ഉയർത്തിയിട്ട് അവസാനം എന്തായി എന്നറിയോ? മുശ്രിക്കുകൾ പോലും മഴ തരുന്നത് അള്ളയെന്നാ വിശ്വസിച്ചത്. എന്നാലോ ഇവരിപ്പോ എവിടെ എത്തിയെന്നറിയോ? മഴ തരുന്നത് മൊഹീദ്ദീൻ ശൈഖാനാ പറയുന്നത്.